നമസ്കാരം. P V Anvar A D G P പോര് ശക്തമാകുന്നതിനിടെ പാർട്ടിയെയും സർക്കാരിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കി സി പി ഐയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടതുമുന്നണിക്ക് തന്നെ അപമാനകരമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര വലിയ ആരോപണങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ഒരു നടപടിയും കൈക്കൊള്ളാത്ത സർക്കാർ നിലപാട് അത് ദയനീയം തന്നെയെന്ന് സി പി എം പക്ഷം പറയുന്നു. എന്തായാലും A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അതൃപ്തി പരസ്യമായി അറിയിച്ചിരിക്കുകയാണ് സി പി ഐ. ഫാസിസ്റ്റ് സംഘടനകളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഭരണ സംവിധാനത്തിന് കളങ്കമെന്ന് സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം കെ പ്രകാശ് ബാബു വ്യക്തമാക്കി. പാർട്ടി മുഖം ആയ ജനയുഗത്തിന് എഴുതിയ ലേഖനത്തിലാണ് ഈ വിമർശനം ഉന്നയിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ രഹസ്യ സന്ദർശനം നടത്തിയത് എന്തിനെന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. സന്ദർശന വിവരം പോലീസ് മേധാവിയെയോ ആഭ്യന്തര വകുപ്പിനെയോ രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. അതിന് ഉദ്യോഗസ്ഥൻ തയ്യാറാകുന്നില്ല എങ്കിൽ നിലവിലെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഇടതുപക്ഷ രാഷ്ട്രീയ നയ സമീപനങ്ങൾ ജനങ്ങളിൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്നും പ്രകാശ് ബാബു വ്യക്തമാക്കി. അതേസമയം A D G P M R Ajith കുമാറിനെതിരായ പരാതികളിൽ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് വിജിലൻസ്. അന്വേഷണത്തിന് പ്രത്യേക സംഘമുള്ളതിനാൽ വിജിലൻസ് ഇടപെടേണ്ട കാര്യമില്ല എന്നാണ് വിജിലൻസിന്റെ ന്യായീകരണം. അന്വേഷണം വേണമെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കട്ടെ എന്നും വിജിലൻസ് തീരുമാനിച്ചിരിക്കുകയാണ്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് വിജിലൻസ് എത്തുന്നത്. അതേസമയം വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയ ശുപാർശയിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. ബന്ധുക്കളുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കുക, കവടിയാറിലെ കോടികളുടെ ഭൂമി ഇടപാട്, കേസ് ഒഴിവാക്കാൻ കൈക്കൂലി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. നേരത്തെ P V Anvar M L എക്ക് പിന്നിൽ ബാഹ്യശക്തികളുണ്ടെന്നും എം ആർ അജിത് കുമാർ മൊഴി നൽകിയിരുന്നു എന്നതൊക്കെ ഇവിടെയാണ് ശ്രദ്ധേയം. ഡി ജി പിക്ക് നൽകിയ മൊഴിയിലാണ് അജിത് കുമാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത്. തനിക്കെതിരെ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും സംശയിക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ചും എ ഡി ജി പി മൊഴി നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും അജിത് കുമാറിന്റെ മൊഴിയെടുക്കാനാണ് തീരുമാനം. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും അജിത് കുമാർ പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ ആരോപണത്തെ തുടർന്നാണ് D G P A D G P M R Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറെടുക്കുന്നത്. അതായത് Anwar A D G P പോര് മുറുകുന്നതിനിടെ സി പി ഐ കൂടെ രംഗത്തെത്തിയത് സി പി എമ്മിന് കൂടുതൽ തലവേദനയാകുന്നു എന്ന് ചുരുക്കം.